ശരിക്കും പറഞ്ഞാൽ അളിയാ, നീയും ഞാനിങ്ങനെ സിംഗിളായിട്ട് നടക്കണതാണ് നമുക്ക് നല്ലത്. അതെ, നീ സിംഗിൾ എന്നൊക്കെ പറയുമ്പോൾ ഇനി തൊട്ട് നിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി, എന്റെ കാര്യം പറയണ്ട. എനിക്കൊരു പെൺകുട്ടി സെറ്റായിട്ടുണ്ട്.
പവിഴമലർ പെൺകൊടി കനകനില കൺമണി,
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ പ്രണയിക്കണം, ആ ഫീലിംഗ് നമ്മൾ അറിയണം.
താലി ചാർത്തി നിൽക്കുമെന്റെ വിണ്ണഴകിൻ ദേവതേ.
എടാ, ഈ പ്രണയം എന്ന് പറയുന്നത് ഈ അടിവയറ്റീന്ന് ഇങ്ങനെ വരുന്ന ഒരു ഫീലിംഗ് ആണ്. അത് നമ്മൾ ഇന്നലെ കിഴങ്ങറി കഴിച്ചില്ലേ, അതിന്റെ ഗ്യാസ് ട്രബിളാണ്. അത് നീ ഒന്ന് ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നി താഴെ കൂടെ അല്ലെങ്കിൽ മുകളിൽ കൂടെ പൊക്കോളും. പെണ്ണില്ലാത്തവന്മാർക്ക് അങ്ങനെ പലതും തോന്നും.
അഗ്നിസാക്ഷിയായി നീ ആത്മദളം വിടരവേ.
എന്റെ വണ്ടി ഞാൻ ഒന്ന് എടുക്കും കേട്ടോ, കാരണം ഞാനും അവളായിട്ട് ചിലപ്പം അടുത്ത ആഴ്ച ഒരു മറ്റേ ഡാൻസിങ്ങിന് പോകണുണ്ട്. ഏഹ് ഡാൻസിങ്? എടാ മറ്റേ നമ്മളിങ്ങനെ കണ്ടിങ്ങനെ പരിചയപ്പെട്ടിങ്ങനെ ഓ ഡേറ്റിങ്, അത് ഈ വലിപ്പിരി പരിപാടി പെമ്പിള്ളേരുടെ. പെണ്ണില്ലാത്ത നിനക്ക് അങ്ങനെ പലതും തോന്നും. എടാ എല്ലാ പെമ്പിള്ളേരും ഇങ്ങനെ വലിപ്പിച്ചോണ്ടിരിക്കൊന്നുമില്ല, അവൾ അങ്ങനെയൊന്നുമില്ല. She's different, really different. നീ ഇത്രയും കിടന്ന് ഷോ ഇറക്കണോണ്ടൊരു കാര്യം പറയട്ടാ, നീ ഇപ്പം ചാറ്റ് ചെയ്ത് പ്രണയത്തിലായില്ലേ, അത് എന്റെ ഫേക്ക് അക്കൗണ്ടിന് അടുത്താണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിച്ചോ? ആണോ നിനക്ക് ചാറ്റ് കാണണോ? ഞാൻ അതാ കാണിച്ചു തരാം, എന്നാ നോക്ക്, നീ എന്റെ അടുത്താണ് ചാറ്റ് ചെയ്തോണ്ടിരിക്കണേ.
കന്യാദാനമല്ല മിഴിനീർ പൂക്കളില്ല.
You cheat, you are playing with my feelings. പണ്ട് ഇങ്ങനെ നീ നിന്റെ കൂട്ടുകാരുടെ അച്ഛനെ പറ്റിച്ചിട്ടുണ്ട്, അത്രത്തോളം ഫീലിങ്സ് ഒന്നും ഇല്ലല്ലേ. അതെ, കാര്യങ്ങളൊക്കെ എന്തായാലും ഇതുവരെ ആയില്ല. നിനക്ക് ഒരു ഒരു മാസം കൂടെ ഒന്ന് എൻ്റെ അടുത്ത് പെണ്ണായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റുമോ?
പവിഴമലർ പെൺകൊടി കനകനില കൺമണി.